ഒരു ദിനം നമ്മുടെ നേതാവ് നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിലേക്ക് ഒരു സ്വഹാബി കടന്നു വന്നിട്ട് പറഞ്ഞു, നബിയെ, എനിക്ക് ഏറ്റവും വലിയൊരു ആബിദായി മാറണം, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അള്ളാന്റെ റസൂൽ ആ മനുഷ്യനോട് പറഞ്ഞത്, സഹോദര, നീ എല്ലാ ദിവസവും പകലിലും രാത്രിയിലുമായി മണിക്കൂറുകളോളം നീ നമസ്കരിക്കൂ എന്നല്ല, പകലിലും രാത്രിയിലുമായി മണിക്കൂറുകളോളം പരിശുദ്ധ ഖുർആനിന്റെ പാരായണത്തിൽ നീ വ്യാപൃതനാകൂ എന്നല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിർദ്ദേശിച്ചത്. മറ്റ് എല്ലാ ദിവസവും നോമ്പ് പിടിക്കുമെന്നോ, എല്ലാ വർഷവും നീ ഹജ്ജിന് പുറപ്പെടുവെന്നോ, അല്ലെങ്കിൽ എല്ലാ മാസവും ഉംറ നീ നിർവഹിക്കുമെന്നോ ഇതൊന്നുമായിരുന്നില്ല നബി തങ്ങൾ ആ മനുഷ്യനോട് പറഞ്ഞത്. അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, ഇത്തഖുൽ മഹാരിം, നീ ഹറാമുകളെ സൂക്ഷിച്ച് നീ ജീവിക്കുക, തക്കുൻ ആബിദ, എന്നാൽ നീ ഏറ്റവും വലിയ ആബിദായി മാറുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യനോട് ഉപദേശിക്കുകയാണ്. സഹോദരങ്ങളെ, നമ്മുടെ ഓരോ ഇബാദത്തുകളും നമ്മൾ പരിശോധിച്ചു നോക്കിയാൽ ഓരോ ഇബാദത്ത് കർമ്മങ്ങൾക്കും ഒരു നിശ്ചിത ഡ്യൂറേഷൻ, കാലാവധിയുണ്ട്. ഇപ്പം നമ്മൾ നോമ്പനുഷ്ഠിക്കുമ്പോൾ ഏകദേശം 13-14 മണിക്കൂറാണ് നോമ്പിൻ്റെ ആ സമയപരിധി എന്നുള്ളത്. അതുപോലെ ഓരോ ഇബാദത്തുകൾക്കും നമ്മൾ ഒരു 4 റക്അത്ത് ഫർദ് നമസ്കരിക്കുമ്പോൾ അതിന് ഏകദേശം ഒരു 10 മിനിറ്റാണ്. അങ്ങനെ ഓരോ ഇബാദത്തിനും ഒരു സമയപരിധിയും കാലപരിധിയും ഒരു ഡ്യൂറേഷനും ഉണ്ട് എങ്കിൽ ഹറാമുകളിൽ നിന്നും മാറി നിൽക്കുക എന്ന ഇബാദത്തിന് ഒരു ഡ്യൂറേഷൻ ഇല്ല, ഒരു സമയപരിധിയില്ല. അത് നമുക്ക് പ്രായപൂർത്തിയുടെ പരിധിയിലേക്ക് ഒരു മനുഷ്യൻ എത്തിയത് മുതൽ അവൻ്റെ റൂഹ് തൊണ്ടക്കുഴിയിൽ നിന്നും വിട്ട് പോകുന്ന സമയം വരെ, അവൻ്റെ മരണം വരെ ഹറാമിൽ നിന്നും അവൻ മാറി നിൽക്കേണ്ടതുണ്ട്. അല്ലേ? ഹറാമിൽ നിന്നും മാറി നിൽക്കുന്നതിന് പ്രത്യേകിച്ച് കാലപരിധിയൊന്നുമില്ല. പകല് ചെയ്യാം, രാത്രി ചെയ്യാതിരുന്നാൽ മതി. അല്ലെങ്കിൽ രാത്രി ചെയ്യാം, പകല് ചെയ്യാതിരുന്നാൽ മതി. അല്ലെങ്കിൽ റമദാനിൽ തെറ്റ് ചെയ്യാതിരുന്നാൽ മതി, റമദാൻ കഴിഞ്ഞിട്ടാകാം. അല്ലെങ്കിൽ വരുന്ന ആഴ്ച ചെയ്യാതിരുന്നാൽ മതി, ഈ ആഴ്ച തെറ്റി, അങ്ങനെയില്ലല്ലോ. അപ്പോൾ ഹറാമുകളിൽ നിന്നും മാറി നിൽക്കുക എന്ന ഇബാദത്തിന് പ്രത്യേകം ഒരു ഡ്യൂറേഷൻ ഇല്ല എന്നതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ ഇബാദത്ത് എന്നത് ഹറാമിൽ നിന്നും മാറി നിൽക്കലാണ്. ആ ഹറാമുകളിൽ നിന്നും നിഷിദ്ധമാക്കിയ കാര്യങ്ങളിൽ നിന്നും മാറി നിൽക്കാനാണ് നബിയുനാ റസൂലുള്ളാഹി തങ്ങൾ എനിക്ക് ഏറ്റവും വലിയ ആബിദാകണമെന്ന് പറഞ്ഞ് ആഗ്രഹം പ്രകടിപ്പിച്ചു വന്ന ആ മനുഷ്യനോട് നബി തങ്ങൾ നിർദ്ദേശിക്കുകയും ചെയ്തു. അല്ലാഹു തആല ഹറാമുകളിൽ നിന്നും മാറി നിന്ന് സംശുദ്ധമായ ജീവിതം നയിക്കാൻ പടച്ചറബ് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.